സോറി, സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് കറണ്ട് പോയി, അതുകൊണ്ടാണ്, ക്ഷമിക്കണം. അപ്പോ നമ്മൾ പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, ഐസിസിൽ ചേർന്ന, അതിന്റെ ബാക്കി തന്നെയാണേ, ഐസിസ് എന്ന ഭീകരവാദ സംഘടന, സിറിയയിലെ ഇസ്ലാം മത തീവ്രവാദ സംഘടനയിൽ ചേർന്ന് പൊട്ടിത്തെറിച്ച ഒരു ഇറാഖി ബാലൻ, അങ്ങനെ തന്നെയായിരുന്നു ആ വാർത്തയുടെ ടൈറ്റിൽ. ഈ ഇറാഖി ബാലൻ എഴുതിയ കത്ത് ലോകം മുഴുവനും നടുങ്ങിത്തരിച്ചു. മനസാക്ഷിയുള്ള സകലമാന ആളുകളും ആ കത്ത് വായിച്ചിട്ട് കരഞ്ഞു പോയി എന്നുള്ളതാ. ഇസ്ലാമിന്റെ സ്വർഗം മോഹിച്ചിട്ടാണ് ഞാൻ നാടുവിട്ടതും സ്വയം ചാവേറായി മാറിയതും എന്ന കുഞ്ഞു ബാലൻ എഴുതുന്നു. താൻ ചെയ്യുന്നതിന്റെ കൂലി തന്റെ കുടുംബത്തിന് കിട്ടുമെന്ന് കൂടി ആശ്വസിച്ചിട്ടാണ് ഞാനിത് ചെയ്യുന്നത്, കത്തു ചുരുക്കുന്നു. ഈ ചെറിയ ഒരു കുഞ്ഞിനെ ജീവിതം മടുത്തിട്ടല്ല സ്വന്തം ശരീരത്തിൽ സ്ഫോടക വസ്തുക്കൾ വെച്ചിട്ട് പൊട്ടിത്തെറിക്കാൻ ശ്രമിക്കുന്നത്. വളരെ ചെറിയ പ്രായം മുതലേ ഈ കുട്ടി പരിശീലിച്ചു വന്ന ഇവന്റെ മതമുണ്ട്, ഇവൻ പഠിച്ചു വന്നതുണ്ട്. പൊട്ടിത്തെറിച്ചാൽ എനിക്ക് സ്വർഗം ലഭിക്കും, ഞാൻ പൊട്ടിത്തെറിച്ചാൽ പ്രായപൂർത്തിയാകാത്ത കുട്ടിയായതുകൊണ്ട് എന്റെ മാതാപിതാക്കൾക്ക് കൂടി സ്വർഗത്തിലേക്ക് റെക്കമെൻഡ് ചെയ്യാൻ എനിക്ക് കഴിയുമെന്ന് ഈ കുഞ്ഞിനെ വിശ്വസിപ്പിച്ചിരിക്കുന്നു മതപണ്ഡിതന്മാർ, അവന്റെ മതഗ്രന്ഥങ്ങൾ. അതുകൊണ്ടാണ് അവൻ അങ്ങനെ ഒരു കത്തെഴുതി കത്ത് ചുരുക്കിയത്. ശുദ്ധമായ മതം എന്നാൽ ഭീകരതയാണ് എന്ന് ആ കൊച്ചു കുഞ്ഞു ലോകത്തിന് കാണിച്ചു കൊടുക്കുക. അഹിംസ അടിസ്ഥാന പ്രമാണമായി പറയുന്ന ബുദ്ധമത സാഹിത്യത്തിൽ പോലും മറ്റുള്ളവർക്കെതിരെയുള്ള വെറുപ്പും അക്രമത്തിനുള്ള ആഹ്വാനവും ഉണ്ട് എന്ന് ഇവര് തന്നെ വിശ്വസിക്കുന്നു. റോഹിംഗ്യങ്ങൾക്ക് നേരെ ബുദ്ധമതക്കാർ അഴിച്ചുവിട്ട കലാപത്തെക്കുറിച്ച് പറയുന്നു ഇവർ വാതോരാതെ. എന്തുകൊണ്ടാണ് നമ്മുടെ മതപുസ്തകത്തിലെ കലാപത്തെക്കുറിച്ച് ഇവർ സംസാരിക്കാത്തത്? ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പുള്ള അവസ്ഥ അതേപോലെ തന്നെ ഇന്നും പിന്തുടരണം എന്ന് പറയുന്ന ഈ മതമൊക്കെ എവിടെ നിൽക്കുന്നു എന്നൊന്ന് ചിന്തിച്ചു നോക്കൂ. കാശ്മീരിനെ കുറിച്ചിട്ടുള്ള ചർച്ചകൾ ഇപ്പോൾ വീണ്ടും നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നു കേൾക്കുന്നു. എന്താണ് പ്രധാനമായും അവിടെ പ്രധാനമായും എന്താണ് കാശ്മീരിന്റെ പ്രശ്നം? രാഷ്ട്രീയമാണോ കാശ്മീരിന്റെ പ്രശ്നം? അല്ല, അടിസ്ഥാനമായി അവിടത്തെയും പ്രശ്നം മതം തന്നെയാണ്. കടുത്ത ഇന്ത്യ വിരുദ്ധതയാണ് കാശ്മീർ താഴ്വരയിൽ ഇന്നും നിലനിൽക്കുന്നത്.
ഏത് അഭിപ്രായ സർവേകളിലും പാകിസ്ഥാന് തൊണ്ണൂറ്റിയഞ്ച് ശതമാനം വോട്ട് താഴ്വരയിൽ കിട്ടുന്നുണ്ട്. പക്ഷെ ജമ്മു, ലഡാക്ക്, എന്താ ഇവിടത്തെയൊക്കെ സ്ഥിതി? വ്യത്യസ്തമാണ്. ഒരു മതേതര രാഷ്ട്രമായ ഇന്ത്യയെ അല്ല, ഇസ്ലാമിക രാഷ്ട്രമായ പാകിസ്ഥാനെയാണ് കാശ്മീരികൾ എന്നും നെഞ്ചിലേറ്റുന്നത്. വിഭജന കാലത്ത് പോലും പാകിസ്ഥാന്റെ ഷുവർ ലിസ്റ്റിൽ ഉണ്ടായിരുന്ന സ്ഥലമായിരുന്നു കാശ്മീർ. രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ട് അത് അന്ന് നഷ്ടപ്പെട്ടു. അന്ന് തുടങ്ങിയതാണ് കാശ്മീരിന്റെ ചോര വിപ്ലവം, രക്തരൂക്ഷിതമായ വിപ്ലവം. അപ്പോ നമ്മൾ പല കാര്യങ്ങളും പറയുമ്പോൾ എന്തുകൊണ്ടാണ് മുസ്ലിങ്ങൾ ഇങ്ങനെയായത്, എന്തുകൊണ്ടാണ് ഇസ്ലാം ഏറെ വിമർശിക്കപ്പെടുന്നത് എന്ന് നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. ഒന്നും ഉണ്ടായിട്ടല്ല, നമ്മളെ പറയാൻ ഇവർ നിർബന്ധിതരാക്കുകയാണ് ചെയ്യുന്നത്. എന്താണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന സന്ദേശം? എന്താണ് ഇസ്ലാമിന്റെ അടിസ്ഥാനപരമായ സന്ദേശം എന്താണ് എന്ന് നമ്മൾ പറയേണ്ടി വരുന്നു. എന്തുകൊണ്ടാണ് ഒരു മുസ്ലിം എന്ന് കേട്ടാൽ ഉടനെ അവനെ നമ്മൾ ഭയപ്പെടേണ്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇവർ ഇസ്ലാമിനെ കൊണ്ടുപോകുന്നത്? ഒരു മുസ്ലിം മതം വിട്ടു എന്ന് കേട്ടാൽ ഉടനെ തന്നെ അവർക്കെതിരെ ഇവർ തെറിവിളിയും പുലഭ്യവുമായി കൂടുന്നത് എന്തുകൊണ്ടാണ്? ഒരു മുസ്ലിം സ്ത്രീയാണ് മതം വിട്ടതെങ്കിൽ അവരെ അനാവശ്യങ്ങൾ പറഞ്ഞ്, ഈ സെക്സ് മാത്രം പറഞ്ഞ് കൂടെ വരാമോ, അങ്ങനെ തരാം ഇങ്ങനെ തരാം, എന്തുകൊണ്ടാണ് ഇവരിങ്ങനെയുള്ള ഒരു വിശ്വാസികളായതുകൊണ്ടാണ് ഇവരിങ്ങനെ ചിന്തിക്കുന്നത്. എല്ലാവർക്കും ഒരു ലിംഗമേ ഉണ്ടാകൂ, ഇവർക്ക് ശരീരം മുഴുവനും ലിംഗമാണ്, പോരെങ്കിൽ തലച്ചോറിനകത്തും ഇൻബിൽറ്റ് ചെയ്തിരിക്കുന്നത് ലിംഗമാണ്. അതുകൊണ്ടാണ് ഇവർക്ക് ഇങ്ങനെ പറയാൻ പറ്റുന്നത്. ഇപ്പോ ഹമാസും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധമെടുക്ക്, ചെറിയ കുട്ടികൾ വരെ ഇസ്രായേലി പട്ടാളക്കാരെ കല്ലെറിയുന്നു, മണ്ണെറിയുന്നു, പോയി നെഞ്ചും വിരിച്ച് നിൽക്കുന്നു, വെക്കടാ വെടിയെന്ന്. എന്തുകൊണ്ടാണ്? ഇവർ പഠിപ്പിക്കപ്പെട്ടത് ഇങ്ങനെയാണ്. ഇസ്രായേലി പട്ടാളക്കാരെ അങ്ങോട്ട് പോയിട്ട് കല്ലെറിയും, അവർ തിരിച്ച് വെടിവെച്ചങ്ങ് വാരി കൂട്ടിയിടും. ഏ അപ്പം ഇസ്രായേലില് കഴിഞ്ഞ ഒക്ടോബർ ഏഴാം തീയതി ആരംഭിച്ച യുദ്ധം ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. ലെബനനിലെ ഒരു ഇതുപോലെ നമ്മളിപ്പോ പറഞ്ഞ തീവ്രവാദ സംഘടനയുണ്ട് ഹിസ്ബുള്ള, യമനില് ഹൂതികള്, ഏ പിന്നെ ലെബനനില് ലെബനനില് ഹിസ്ബുള്ള, യമനില് ഹൂതികള്, പിന്നെ യമനില് യമൻ സൈന്യവുമുണ്ട്. ഇവരെല്ലാവരും കൂടെ ചേർന്ന് ഹമാസ്, സിറിയയിൽ ഐസിസ്, ഏ പിന്നെ തുർക്കിയും ഇറാനും ഒക്കെ ഉണ്ട് ഇവർക്ക് ചുക്കാൻ പിടിക്കാനും സഹായിച്ചു കൊടുക്കാനും ഒക്കെ. എല്ലാവരും ഒരുമിച്ച് ചേർന്ന് നിന്ന് ഇറാന്റെ പിന്തുണയോടുകൂടി ഹിസ്ബുള്ള, ഇവരെല്ലാവർക്കും തുർക്കി, ഇറാൻ, ഖത്തർ പോലെയുള്ള രാജ്യത്തിന്റെ എല്ലാ പിന്തുണയുമുണ്ട്. എന്തിനാണ്? ജൂതന്മാരെ ഇല്ലായ്മ ചെയ്യുക.
ഇസ്രയേലിന്റെ ഭാഗമായ അതിർത്തി പ്രദേശങ്ങളിലേക്ക് വലിയ തോതിൽ പീരങ്കികളും ഷെല്ലുകളും മിസൈലുകളും പ്രയോഗിക്കുന്നു ഇവർ. എന്തിന്? നമ്മുടെ ഗ്രന്ഥങ്ങളിൽ അടിസ്ഥാനമായിട്ട് എഴുതിയിരിക്കുന്നു, ജൂതന്മാരെ ഇല്ലായ്മ ചെയ്യണം, അമുസ്ലിങ്ങളോടുള്ള വിരോധം. ഒന്ന് ചോദിക്കട്ടെ സുഹൃത്തുക്കളെ, ഈ ഖുർആനും ഹദീസും ഈ നബിയെയും പടച്ചവനെയും കൊണ്ട് ലോകത്തിന്നേ ചരിത്രം വരെ ആർക്കെങ്കിലും ഗുണം ഉണ്ടായിട്ടുണ്ടോ? എന്തെങ്കിലും ഒരു ഗുണമുണ്ടോ? എന്തെങ്കിലും ഒരു നല്ലത് പറയിപ്പിച്ചിട്ടുണ്ടോ നിങ്ങൾ? നിങ്ങളുടെ കൾച്ചർ കൊണ്ടല്ലേ വിളിച്ചു പറയേണ്ടത് നല്ലതുകൾ? ഉസ്താദുമാരൊക്കെ പറയുന്ന വഷളൻ പ്രഭാഷണങ്ങൾ കുടുംബമായിട്ടിരുന്ന് കേൾക്കാൻ പറ്റുമോ? എന്തുവാണ് ഈ പറയുന്നത്? കടപ്പുറയ്ക്കകത്ത് ഭാര്യയും ഭർത്താവും ചെയ്യുന്ന രഹസ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വിളിച്ച് പബ്ലിക്കായിട്ട് പറയുക. കഴിഞ്ഞ ദിവസം ഒരു അബ്ബാസ് ഉസ്താദ് ഉണ്ട്, ഇത്തരം കുഞ്ഞുങ്ങളെയൊക്കെ പിടിച്ച് കമിഴ്ത്തി കിടത്തുന്നവന്റെയൊക്കെ ലിംഗം ഛേദിക്കണമെന്ന് ഉസ്താദ് പറയുന്നുണ്ടായിരുന്നു, അബ്ബാസ് ഉസ്താദ്. പിന്നീട് അദ്ദേഹത്തെ പബ്ലിക്കിൽ കണ്ടിട്ടുമില്ല. കാരണം അത്രയ്ക്ക് അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടാവും, പറഞ്ഞു പോയില്ലേ. ഹമാസിന്റെ അപ്രതീക്ഷിതമായ ആക്രമണത്തിന് പിന്നാലെ പലസ്തീൻ പ്രദേശം ഇന്ന് വിജനമായ ഒരു ദ്വീപാക്കി ഇസ്രായേൽ മാറ്റി. ബെഞ്ചമിൻ നെതന്യാഹു തുടക്കം തന്നെ പറഞ്ഞു, നിങ്ങൾ തുടങ്ങി വെച്ച യുദ്ധമാണ് ഹമാസെ, ഇത് ഞങ്ങൾ അവസാനിപ്പിക്കും. അങ്ങോട്ട് പോയി ചൊറിഞ്ഞു, ഇങ്ങോട്ട് മാന്തി പൊളിച്ചു, അനുഭവിക്കുക. ഇതിനെ തുടർന്ന് ഗാസയിലേക്ക് കടന്നുകയറ്റമുണ്ടാകുമെന്ന് ഭയ ഭയപ്പെട്ടു ഇവര്. സംഘർഷം രൂക്ഷമായി. ഇസ്രായേലിലെ വ്യോമമാർഗത്തിലൂടെ, കടൽ മാർഗത്തിലൂടെ, കരമാർഗത്തിലൂടെ, തുരങ്കമാർഗത്തിലൂടെ ഒക്കെ ഹമാസ് ആക്രമണം നടത്തി. ഹിസ്ബുല്ല അതിനെ പ്രശംസിക്കുന്നു. അതിനേക്കാൾ നൂറു മടങ്ങ് ശക്തിയിൽ ഇസ്രായേൽ തിരിച്ചടിച്ചു. അപ്പോൾ നെഞ്ചിലിടിച്ച് നിലവിളിക്കുന്നു. വിദേശത്തൊക്കെയുള്ള പലസ്തീൻ ഭരണകൂടത്തിന്റെ നേതൃത്വം ഹിസ്ബുല്ലയും ഒക്കെയായിട്ട് ചർച്ചയാ, യുദ്ധം ഒന്ന് നിർത്തുവോ? തുടങ്ങി വെച്ചത് ഇവരാ. ഏ ഇന്ന് എങ്ങനെയെങ്കിലും ഒന്ന് നിർത്തിക്കിട്ടണം. ഐസിസ് പോലെ തന്നെയുള്ള മറ്റൊരു വിഭാഗമാണ് ഹിസ്ബുള്ള. ഇറാനാണ് ഇവരെ വളർത്തിക്കൊണ്ടുവരുന്നത്. ഷിയ മുസ്ലിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിയും തീവ്രവാദ സംഘടനയുമാണ് ഹിസ്ബുള്ള. നമുക്കറിയാപ്പോ.